ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ഇങ്ങോട്ട് വരുന്നത് ട്രെയിനിലാണോ കാറിലാണോ ഓട്ടോറിക്ഷയിലാണോ എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. ഞ അങ്ങനെയാണ് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ നമ്മൾ പറയണം അയ്യോ ഫ്ലൈറ്റ് പിടിച്ച് വരുന്ന സ്ഥാനാർത്ഥി എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ രാഷ്ട്രീയമാണ് പറഞ്ഞത്. അതുകൊണ്ട് സ്വരാജ് നിലമ്പൂരുകാരനാണ്. സ്വരാജ് ഇവിടെ ട്രെയിനിലും വരും, കാറിലും വരും, ചിലപ്പോൾ നടന്നിട്ടും വരും. അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. സ്വരാജ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന്, സ്വരാജ് മുന്നോട്ട് വെക്കുന്ന വികസനവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടോ? അതാണ് ഇവിടെ ഗൗരവമായ പ്രശ്നം. അതുകൊണ്ട് ട്രെയിനിൽ വന്നത് വലിയ കുറ്റമായി കാണേണ്ട കാര്യമില്ല എന്നാണ് ആമുഖമായി പറയാനുള്ളത്.
പക്ഷേ സനോജ്, ഒരു കാര്യം ഒരു കാര്യം ഡോക്ടർ സോയ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ, സ്വരാജിൻ്റെ ഒരു സ്വീകാര്യത എന്ന് പറയുന്ന ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോൾ അവർ പറഞ്ഞത് അത് നിങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്ന ഒന്നാണ്, അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ ശ്രമം നടത്തുന്നത്, അതൊരു അജണ്ടയാണെന്നാണ് പറഞ്ഞത്.
അതായത് ഇവരാദ്യം പ്രചരിപ്പിച്ചത് പിന്നെ ധൈര്യമുണ്ടെങ്കിൽ സ്വരാജ് മത്സരിക്കൂ എന്നായിരുന്നു. എന്തുകൊണ്ട് സ്വരാജിനെ പോലുള്ള ആളുകൾ ഇവിടെ സ്ഥാനാർത്ഥിയാവുന്നില്ല എന്നായിരുന്നു. സ്വരാജ് വന്നതിന് ശേഷം പിന്നെ എന്താ ഇവർ പ്രചരിപ്പിക്കുന്നത്? സ്വരാജ് വന്നതിന് ശേഷം ഇവർ പറയുന്നു അയ്യോ ട്രെയിനിൽ വന്നു എന്നല്ലേ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ സ്വരാജ് വന്നോടുകൂടി യു ഡി എഫിന്റെ ക്യാമ്പാകെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അപ്പൊ അതിനുശേഷം പിന്നെ സ്വരാജിനെ കേന്ദ്രീകരിച്ചുള്ള ചില വർഗീയ പ്രചരണങ്ങൾക്കെല്ലാം ഇവർ നേതൃത്വം കൊടുത്ത അനുഭവം നമ്മൾ കണ്ടു. അപ്പോൾ ഒരു തരം വർഗീയ പ്രചരണത്തിനും സ്വരാജിനെ തകർക്കാൻ വേണ്ടി കഴിയില്ല. ഞാൻ ഇന്ന് രാവിലെ കേട്ട ഒരു മൈക്ക് അനൗൺസ്മെന്റ് എന്താണെന്ന് അറിയുമോ ശരത്തെ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ അനുകൂല യുദ്ധവിരുദ്ധ നിലപാടെടുത്ത, ശബരിമല വിഷയത്തിൽ വിശ്വാസത്തിനെതിരായ നിലപാടെടുത്ത ആൾക്ക് വോട്ടില്ല എന്ന്. ഇത് ഞാൻ കരുതി പെട്ടെന്ന് ബി ജെ പിയുടെ അനൗൺസ്മെന്റ് ആയിരിക്കുമെന്ന്. നോക്കും, ബി ജെ പിയുടെ അനൗൺസ്മെന്റ് അല്ല, ആ അനൗൺസ്മെന്റ് കോൺഗ്രസിന്റെ അനൗൺസ്മെന്റ് ആയിരുന്നു. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനും ഇവരുടെ ഈ യു ഡി എഫ് സംവിധാനത്തിന് പ്രത്യേകിച്ച് രാഷ്ട്രീയം പറഞ്ഞു നിൽക്കാൻ വേണ്ടി കഴിയില്ല. കുറച്ച് വർഗീയത, മതം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചേർത്ത് എന്തെങ്കിലും തരത്തിൽ ഒന്ന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ഇവരുടെ ആലോചന. ഇവരുടെ സ്ഥാനാർത്ഥിയെ നിർണയിച്ച അന്ന് മുതൽ തന്നെ അങ്ങോട്ട് വല്ലാതെ ബുദ്ധിമുട്ടിലേക്ക് ഇവർ പോയി. കാരണം ഇവർ പ്രതീക്ഷിച്ച അൻവർ, അൻവറാണല്ലോ ഇവരുടെ സ്ഥാനാർത്ഥി നിർണയിച്ച അതേ ആ നിമിഷം തന്നെ ഈ സ്ഥാനാർത്ഥി ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞത്.
ഓക്കെ,
അതുവരെ ആ അന്ന് അൻവർ അത് പറഞ്ഞപ്പോഴും അന്ന് അത് അൻവർ പറഞ്ഞപ്പോഴും ഇവർ അൻവറിനെതിരായിട്ടൊന്നും പറഞ്ഞില്ല, അൻവറിനെതിരായി
അൻവർ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അൻവർ പിണറായി വിജയനെതിരെ പറഞ്ഞൊന്നും എന്നെ കൊണ്ട് ഇവിടെ
അല്ല, പിണറായി മത്സരിക്കുന്നില്ലല്ലോ,
ഒന്നും പറഞ്ഞില്ല.
പറയിപ്പിക്കണ്ട.
നിങ്ങൾ നിങ്ങൾ കേൾക്കണം, സ്ഥാനാർത്ഥിയെ
സ്ഥാനാർത്ഥികളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. സ്ഥാനാർത്ഥികളെ
അല്ല അല്ല, നിങ്ങൾ ചോദിക്കുമ്പോ അത് മാത്രം പറയാ.
ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിട്ട് സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിട്ട്
അല്ല, അത് വരാം അത് വരാം അത് വരാം.
അല്ല, അൻവർ പറഞ്ഞ എല്ലാം പറയട്ടെ.
അല്ല സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിട്ട് ആ നിമിഷം അൻവർ ആ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞപ്പോ അൻവറോട് മിണ്ടാതിരിക്കുമെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല. ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നെ അൻവറിന്റെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട്
ശരി,
അല്ല, അൻവർ എത്ര പെട്ടെന്നാണ് ശത്രുവായത്.
തലയിൽ മുണ്ടിട്ടിട്ട് അങ്ങോട്ട് പോയല്ലോ.
ഒൻപത് കൊല്ലം
ഓക്കെ, ദാ
അൻവറിനെ അൻവറിന്റെ കാല് പിടിക്കാൻ
ഒൻപത് കൊല്ലം അൻവറിന് പാട്ടുപാടിയ
ചോദ്യങ്ങൾ ചോദ്യങ്ങൾ
അൻവറോട് മാപ്പ് പറയാൻ അങ്ങോട്ട് പോയില്ലേ?
ആൾക്കാരാ. ഒൻപത് കൊല്ലം അൻവറിന് പാട്ടുപാടിയ ആൾക്കാരാ.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അൻവറോട് അന്ന് തെറ്റണ്ടേ ഇവര്? ഇവരുടെ ഇവരുടെ
ദാ
അല്ല, ഒരു ഒറ്റ
സ്ഥാനാർത്ഥിയെ ഇവരുടെ
ചോദ്യം ചോദ്യം
കാര്യം പറയട്ടെ.
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം
വരാം വരാം ചോദ്യങ്ങൾ.
ഒരു ചോദ്യം,
ഓക്കെ.
ഇവരുടെ സ്ഥാനാർത്ഥിയെ
അല്ല, ഒരൊറ്റ കാര്യം ഒറ്റ കാര്യം പറയാം, കേൾക്കാം.
ഒരു
പ്രഖ്യാപിച്ച ആ നിമിഷം തന്നെ,
എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി.
കോൺഗ്രസ് പ്രതിനിധിയോട്, യു ഡി
ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ,
ഞാൻ പറയട്ടെ പറയട്ടെ
എഫിന്റെ യു ഡി
ഒറ്റ കാര്യം പറയാം. അൻവറിനെ അല്ല, ഞാനും കൂടെ
സ്ഥാനാർത്ഥിയെ അന്ന് തള്ളിയ അൻവറിനെ
യു ഡി എഫിന്റെ പ്രതിനിധിയോട്
മറുപടി പറയട്ടെ,
പിന്നീട് തലയിൽ
ഒറ്റ ചോദ്യം. ഇപ്പൊ.
അനുവാദികമായ സമയം തരണം.
മുണ്ടിട്ട് കാണാൻ പോയത് എന്തിനാണ്?